ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെളുത്തുള്ളി അച്ചാറാണ്. ഞാൻ അതിനായിട്ട് 1 കിലോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. വലിയ വെളുത്തുള്ളിയെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞു. പിന്നെ പൊടികളാണ്. കാശ്മീരി മുളക് പൊടിയുണ്ട്, സാദാ മുളക് പൊടിയുണ്ട്, കായം എടുത്തിട്ടുണ്ട്, ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പ്, പിന്നെ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഇത് വിനാഗിരിയാണ്, ശർക്കര, അല്പം പുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കാം. 200 ഗ്രാം ചൂടായ നല്ലെണ്ണയിലേക്ക് ഞാൻ കടുക് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഞാൻ അല്പം ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി, പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ക്ലീൻ ചെയ്ത വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് പൊടികൾ ചേർത്ത് നന്നായിട്ട് വഴറ്റണം. ഞാനിനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണേ. നമ്മളിതിലേക്ക് കായവും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇതിലേക്ക് ഞാനൊരു 2 സ്പൂണ് വിനാഗിരിയും കൂടെ ചേർക്കുകയാണ്. ഇതിലേക്ക് ഞാൻ എരിവും പുളിയും എല്ലാം ബാലൻസ് ചെയ്യാൻ 1 സ്പൂണ് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി വെളുത്തുള്ളി അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.